ചേച്ചി ഫിലിമിൽ ചെയ്യുമ്പോ ചേട്ടന്റെ അഭിപ്രായങ്ങൾ എങ്ങനെയാ?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സിജോ ചാച്ചൻ സപ്പോർട്ട് ചെയ്തില്ല ഒരിക്കലും ഞാൻ സിനിമയിലെത്തൂല. എന്നെ ഫസ്റ്റ് സപ്പോർട്ട് ചെയ്ത ആൾക്കാരിൽ ഫസ്റ്റ് തന്നെ എൻ്റെ ഹസ്ബൻഡാണ്, പിന്നെ എൻ്റെ അമ്മ, പിന്നെ എൻ്റെ രണ്ട് മക്കള്, പിന്നെ കുഞ്ഞാൻ്റി എന്ന് പറയുന്ന ആളാണ് ഫസ്റ്റ് എന്നോട് പൊയ്ക്കോ എന്ന് എൻ്റെ ഹസ്ബൻഡിന്റെ ഫാമിലിയിൽ നിന്നൊരു ഒരു ഒരു എന്നാ സിഗ്നൽ തന്നതുകൊണ്ടാണ് ആ ധൈര്യം എനിക്കുണ്ടായത്.
ഒരമ്മ സ്ഥാനത്ത് നിന്ന് അല്ലേ പറ്റത്തില്ല.
പിന്നെ ശ്രീ ശ്രീനേട്ടൻ, ഷാൻഡി, അങ്ങനെ കുറച്ച് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ബീന എന്ന് പറയുന്ന പുള്ളിക്കാരി എന്നാ നമ്മുടെ വെറുതെ ഭാര്യ തുടങ്ങിയപ്പോൾ തൊട്ട് പറയായിരുന്നു, എടീ നീ പോടി പോടി നിനക്ക് പറ്റുമെന്ന് പറഞ്ഞു.
ഉം
കാരണം നമ്മൾ പള്ളിയുടെ പ്രോഗ്രാം അങ്ങനെയൊക്കെയുള്ള പരിപാടികൾക്കൊക്കെ ഓരോന്നിനും ഇറങ്ങിത്തരും.
അതിലൊക്കെ ചേച്ചി പങ്കെടുക്കുമായിരുന്നോ പള്ളിയുടെ പ്രോഗ്രാമിലൊക്കെ?
ഡാൻസും ഡാൻസിനൊക്കെ പരിപാടികൾക്ക് പങ്കെടുക്കുമായിരുന്നു.
ഉം ചേച്ചി ഇപ്പൊ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പം എയ്റ്റീൻ നയൻറ്റീൻ വയസ്സിൽ നിൽക്കുക.
ഉം
അന്നൊക്കെ നമ്മുടെ കാലഘട്ടത്തിലാണെങ്കിൽ കുറേ എന്താ പറയാ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, റൂൾസ് ഉണ്ട്, ലോസ് ഉണ്ട്. നമ്മുടെ വീട്ടുകാർ തന്നെ നമ്മളെ വളർത്തുന്ന രീതി, ഇന്നടത്ത് പോരുത്, മറ്റടുത്ത് ചെയ്യരുത്, അത് ചെയ്യരുത്, എന്നാ വിടേണ്ടടത്തൊക്കെ വിടുകയും നമുക്ക് കാണേണ്ട കാഴ്ചകൾ അപ്പനും അമ്മയുടെയും കൂടെ പോയി നിന്ന് കാണുകയും ഒക്കെ ചെയ്യും. നമ്മള് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടായ അല്ലേ, അതിനകത്ത് ചോദ്യമില്ല എന്നാത്തിനാ എന്തിനാന്ന്.
ഉം അതെ.
പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളുണ്ട് അല്ലേ, നമ്മുടെ ചുറ്റും തന്നെ പേടി. ഇപ്പൊ ഞാൻ തന്നെ പറയാം, എന്റെ പിള്ളേര് വെളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാൻ കോൺഷ്യസ് ആവും, എടാ നിന്റെ കയ്യിലെന്താ, നിന്റെ പോക്കറ്റിലെന്താ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കോൺഷ്യസ് ആവും. ആസ് എ പാരന്റ് നമ്മുടെ പാരന്റിങ് എങ്ങനെ ആയിരിക്കണം? ഇപ്പൊ ഞാൻ കാണിക്കുന്ന ഈ വട്ടുപോലെ മുഴുവനും സർവത്ര നാഴിക പിള്ളേര്
വട്ട് ഞാൻ അല്ല, വട്ട് കളിക്കണം. കാരണം നമ്മൾ പൂർണ്ണരാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പകുതി ഹൈഡ് ചെയ്യപ്പെടും. നമ്മൾ പൊട്ടി കളിക്കുന്നതാണ് എൻ്റെ ഇതിൽ ഏറ്റവും നല്ലത്.
ഉം എന്റെ ചേച്ചി ഇത് എന്റെ ചെവി മാത്രം പറഞ്ഞാ മതി, പിള്ളേരൊക്കെ കേട്ടോണ്ടല്ലോ ആ ഇപ്പൊ അമ്മ ഈ കളിയാ കളിക്കുന്നതെന്ന് മനസ്സിലാവും.
അല്ല, ഞാനെപ്പോഴും അത് കഴിഞ്ഞ് ലാസ്റ്റ് പറയും ഞാൻ പൊട്ടിയല്ല പൊട്ടിയാന്ന് അഭിനയിക്കുന്നതാന്ന് പറയും. കാരണം നമ്മളെപ്പോഴും എല്ലാം അറിയാവുന്നവരെ പോലെ ഇരുന്നാൽ നമ്മളോട് മറ്റ് അവര് ഓപ്പോസിറ്റ് ഉള്ളവർക്ക് പറയുന്നതിന് പല ലിമിറ്റേഷൻ വരും.
ലിമിറ്റേഷൻസ് ഉണ്ടാവും.
പക്ഷെ നമ്മൾ നമ്മളായിട്ട് കുറച്ച് പേര് ഒന്നും അറിയാത്ത പോലെ, ഞാനൊരു കടയിൽ ചെന്നാൽ പോലും അറിയാമെങ്കിൽ പോലും അതിന്റെ എന്തേലും ഓപ്ഷൻ ഇത് വേറെ വന്ന് ഇത് ഇതെന്താ അതെന്താ ഓന്ന് ഞാൻ ചോദിച്ചറിഞ്ഞു.
നമ്മൾ ചോദിച്ചു മനസ്സിലാക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
അപ്പൊ എന്നോട് പറയും, അമ്മേ അങ്ങനെ ഒന്നും ചോദിക്കാൻ പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് എന്താ എനിക്കറിയാൻ, കാരണം ചോദ്യം ആ ഞാനും ചോദിക്കും
ഞാനും ചോദിക്കും, ആ ഉടനെ പിള്ളേർക്ക് നാണക്കേടാ.
നാണക്കേട്. ഞാൻ ഞാൻ ചെന്നിട്ട് പത്ത് രൂപയ്ക്ക് വരെ ഡിസ്കൗണ്ട് ചോദിക്കും.
ഞാൻ ചോദിച്ചാ അതിനകത്ത് നാണം കെടുന്നേ. ഞാനും ചോദിക്കും ചേച്ചി,
ആ അപ്പം എന്നോട് പറയും, അമ്മ അമ്മ ഒരു cinima കാണും. ഞാൻ പറഞ്ഞു ചുമ്മാതൊന്നും പൈസ കിട്ടൂല, നിന്റെ അപ്പനെ കോഴിക്കച്ച ഞങ്ങളുടെ ഇറച്ചിക്കോയുടെ ഹോൾ പരിപാടിയാ, അപ്പൊ എത്ര ഇതെണ്ണം വിറ്റാലെന്നറിയാം ഒരു നൂറ് രൂപ സെറ്റാകുന്നത്. അപ്പൊ അത് നമുക്ക് വലുതാണ്.
ആ പൈസയുടെ വില നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അല്ല സാധനവും മാനവും നോക്കിക്കൊണ്ടിരുന്ന ആരോട് തരും ചേച്ചി?
ആ അതെ, പോരല്ല, ഞാൻ ഡിസ്കൗണ്ട് ചോദിക്കും.
ആരും തരികയില്ല. ഞാനും ചോദിക്കും. ഈ പറഞ്ഞ പോലെ ഒരു സാരി എടുക്കാൻ പോലും ചുരിദാറൊക്കെ നോക്കാൻ പോലും നമ്മളതിന്റെ വിലയും കറക്റ്റ്.
ഞാൻ ആദ്യം വില നോക്കും.
ഇതെല്ലാവർക്കും ഉണ്ട് കേട്ടോ, എനിക്കും ഉണ്ട് അസുഖം.
ആ എന്നിട്ട് ഇച്ചിരി കൂടെ കുറഞ്ഞോണ്ട് ഇച്ചിരി കൂടെ കുറഞ്ഞോണ്ടോന്ന് ചോദിക്കും.
ആ
അവരെ കൊണ്ട് അവിടെ മൊത്തം ഇറക്കിക്കും.
ഞാൻ അത്രയും പോയില്ല, അത്രയും പോയിട്ടില്ല.
അല്ല, ഞാൻ പറയുവാ ജസ്റ്റ് വിലയുടെ.
പക്ഷെ എന്നാലും ഇത് ഞാൻ ചോദിക്കും.
പക്ഷേ ഇതിനകത്ത് എവിടെയോ നമ്മ വില കുറഞ്ഞ ഒരെണ്ണം ഉണ്ടാവും.
അപ്പൊ ചേച്ചി ഈ പിള്ളേരോട് മാത്രം നമ്മൾ കുറച്ചൊന്ന് തെറ്റും ശരിയും പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ അങ്ങ് കൂടുവല്ലേ ലഹരി എന്നും പറഞ്ഞേച്ച്. അപ്പൊ ഇതിനോട്
തെറ്റ് തെറ്റ് ശരിയും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് ചെന്ന് അവർ കേൾക്കൂല. അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അവരുടെ പ്രശ്നം എന്നാന്ന് മനസ്സിലാക്കണം. അവരോട് നമ്മൾ ഫ്രണ്ട്ലി ആയിരിക്കണം, നല്ല സുഹൃത്തുക്കളായിരിക്കണം എന്ന് പറഞ്ഞ് പൂർണ്ണമായിട്ട് സുഹൃത്ത് മാത്രം ആവരുത്. അച്ഛനാവേണ്ട അടുത്ത് അച്ഛൻ, അനീത്തി ആവേണ്ട അടുത്ത് അനീത്തി, അമ്മയാവേണ്ട അടുത്ത് അമ്മ, പിന്നെ മക്കൾ മകനും മകളുമാകണ്ട, മക്കളുടെ അടുത്ത് നമ്മൾ അവരുടെ അമ്മയെ മകനും മകളും ആകേണ്ട അവസ്ഥകൾ വരാറുണ്ട്.
എല്ലാ റോളും വേണം.
അപ്പൊ അങ്ങനെ ആവണം.
ചുരുക്കം പറഞ്ഞ ഒരു സ്ത്രീക്ക് പല റോളാ.
എല്ലാ റോളും ഒരു സ്ത്രീ മാത്രമല്ല, അച്ഛനായിട്ട് അമ്മയായിട്ട് ഒരു പുരുഷനും ഒരു സ്ത്രീക്കും എൻ്റെ കാഴ്ചപ്പാടാണ് എല്ലാ റോളും. ഇപ്പൊ ഞാനൊരു ഭാര്യയാണ്, ഞാനൊരു അമ്മയാണ്, ഞാനൊരു പെങ്ങളാണ്, ഞാനൊരു മരുമോളാണ്, ഞാനൊരു മോളാണ്, അങ്ങനെ എല്ലാ റോളും ഉണ്ട്. അതെല്ലാം നമ്മൾ ലൈഫിൽ എല്ലാവരിലും അങ്ങനെ ഇങ്ങനെ തിരി സുഹൃത്ത്, ഞാനൊരു സുഹൃത്താണ്. അപ്പൊ എല്ലാം ഒരു കോമാളി, ഒരു സിനിമയെക്കാട്ടിൽ അഭിനയിക്കേണ്ട ജീവിതത്തിലാണ്.
എല്ലാ റോളും നമ്മളാ.
സിനിമയിൽ സീൻ മാത്രം അഭിനയിച്ചാൽ മതി, ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അഭിനയിക്കണം.
സത്യമല്ലേ ചേച്ചി? അതാണ്.
Annie's Kitchen. Let's cook with love.